സിനിമയിലും സീരിയലിലും ജനപ്രീതി നേടിയ താരങ്ങളാണ് ചന്ദ്ര ലക്ഷ്മണും ടോഷ് ക്രിസ്റ്റിയും. പരമ്പരകളിലൂടെയാണ് ഇരുവരും താരങ്ങളായി മാറുന്നത്. ഇരുവരുടെയും വിവാഹമൊക്കെ സോഷ്യൽ മീഡിയയും ആരാധകരുമൊക്കെ ഏറെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ടോഷും ചന്ദ്രയും. കഴിഞ്ഞ ദിവസം ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. പുളിയൂണും Valakkappu ചടങ്ങുമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ആരാധകർ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു. തങ്ങളുടെ ആദ്യ കൺമണിക്കായി ഇരുവരും കാത്തിരിക്കുകയാണ്. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി. ചടങ്ങിന്റെ മുഴുവൻ വീഡിയോ ടോഷ് ക്രിസ്റ്റിയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ അഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് ഈ ചടങ്ങ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. ആരാധകർക്ക് ഒരുപാട് സന്തോഷം നൽകിയ ചടങ്ങാണിത്. അതിന് പല കാരണങ്ങളാണ് ആരാധകർ തന്നെ നിരത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു ദാമ്പത്യ ജീവിതം തന്നെയായിരുന്നു ടോഷിന്റെയും ചന്ദ്രയുടെയും. വളരെ സാധാരണമായ ലളിതമായ പാരമ്പര്യങ്ങളിൽ ചേർന്ന ചടങ്ങായിരുന്നു നടന്നത്. അതിനാൽ തന്നെ മലയാളി തനിമയായി നടന്ന ചടങ്ങിന് ആരാധകർ ഒരുപാടുണ്ടായിരുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ചടങ്ങിലേക്ക് പോകുന്നതിന് മുൻപ് ടോഷും ചന്ദ്രയും പ്രേക്ഷകരോട് സംസാരിക്കുന്നുണ്ട്. അതിൽ ടോഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചന്ദ്രയ്ക്കിപ്പോൾ ഏഴാം മാസമായി. ഏഴ് മാസമാകുമ്പോൾ ചടങ്ങ് നടത്താറുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇതിലെ പുളിയൂണെന്നും ചന്ദ്രയുടെ കുടുംബത്തിൽ ഇതിന് വളകാപ്പെന്നും പറയും. നല്ല കുപ്പിവളയൊക്കെ നല്ല കുട്ടി ചടങ്ങ് വീട്ടിൽ വെച്ച് നടത്തുകയാണ്. ഇതായിരുന്നു ടോഷിന്റെ വാക്കുകൾ. സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്, എനിക്കാകെ അറിയേണ്ടത് ചേട്ടൻ കാർഡ് എടുത്തോ എന്നാണെന്ന് ചന്ദ്ര തമാശ രൂപേണ ചോദിക്കുന്നു. ഷോപ്പിങ്ങിൽ ചന്ദ്ര കുപ്പിവള തിരഞ്ഞെടുക്കുന്നതും കൂട്ടിനമ്മ സഹായിക്കുന്നതും വീഡിയോയിൽ രസകരമായി തന്നെ ചേർത്തിണക്കിയിട്ടുണ്ട്. പിന്നീടാണ് ചടങ്ങിലേക്ക് വീഡിയോ പോകുന്നത്. ഷോപ്പിംഗ് മുതൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളും ആ ചടങ്ങിൽ പങ്കെടുത്തതുപോലെ തോന്നുന്നുവെന്നും എല്ലാത്തിലും ഞങ്ങളെയും കൂട്ടി വിളിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്നും ആരാധകർ ചന്ദ്രയോടും ടോഷിനോടുമുള്ള ഇഷ്ടം കമന്റ് ബോക്സിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ നിരത്തുന്നുണ്ട്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരായിട്ടും ഇത്രമാത്രം ഒത്തൊരുമയോടെ പോകുന്ന കാര്യവും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. ചില കമന്റുകൾ ഇങ്ങനെയും: രണ്ട് കുടുംബങ്ങളും ജാതിമത ഭേദമന്യേ ഒരേ മനസ്സോടെ സന്തോഷത്തോടെ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചന്ദ്രയ്ക്ക് അനുഗ്രഹാശിസുകൾ നേരുകയും ചെയ്തത് സമൂഹത്തിനുള്ള നല്ല സന്ദേശമാണ്. ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം നൽകട്ടെ. മറ്റൊരു കമന്റ് ഇങ്ങനെ: വളരെ നാച്ചുറലായി ട്രഡീഷണലായ ചടങ്ങ്. രണ്ട് കുടുംബങ്ങളുടെ ഒത്തൊരുമയും സ്നേഹവും കണ്ട് സന്തോഷമായി. രണ്ടുപേരുടെയും പോലെ സുന്ദരമായ ഒരു കുഞ്ഞ് ജനിക്കട്ടെ എന്നും ചിലർ പറയുന്നു. ഇതായിരുന്നു മറ്റൊരു കമന്റ്. ടോഷിനെ പോലെ ഒരു ഭർത്താവിനെയും കുടുംബത്തെയും കിട്ടിയത് ചന്ദ്രയുടെ ഭാഗ്യമാണെന്ന് നിരവധി പേരാണ് കമന്റ് ചെയ്തെത്തുന്നത്. ജാതിമത ഭേദമന്യേ അടികൂടുന്ന, വിവാഹം കഴിക്കാൻ സമ്മതിക്കാത്ത മാതാപിതാക്കളും മക്കളുമൊക്കെ ഇത് കാണണം. ഓറഞ്ച് സാരി ഉടുത്ത് സുന്ദരിയായിട്ടാണ് ചന്ദ്ര ചടങ്ങിനിരിക്കുന്നത്. വളയിടട്ടെ എന്ന് കുടുംബക്കാരോട് സമ്മതം ചോദിച്ചിട്ടാണ് ടോഷ് ചന്ദ്രയുടെ Valakkappu ചടങ്ങ് നടത്തിയത്. വളയിട്ടതിന് ശേഷം ടോഷ് ചന്ദ്രയ്ക്ക് ഉമ്മ കൊടുക്കുന്നതും കാണാം. വളരെ രസകരമായ സ്നേഹം നിറഞ്ഞ ആത്മാർത്ഥതയും മതസൗഹാർദ്ദവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞ ഒരു വീഡിയോ തന്നെയാണ് ടോഷും ചന്ദ്രയും പങ്കുവച്ചിരിക്കുന്നത്. അത് ആരാധകർ നിമിഷങ്ങൾ കൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.